നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തെ പറ്റിയുള്ള ഫലസൂചനകൾ, അതായത് അയാളുടെ സ്വഭാവം, ഭാവി എല്ലാം ആദ്യമായി നിർണ്ണയിക്കുന്നത് ആ വ്യക്തി ജനിച്ച നക്ഷത്രത്തിൻ്റെയും ദിവസത്തിൻ്റെയും സമയത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് എന്ന് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ പൂയം നക്ഷത്രത്തെക്കുറിച്ചും നമ്മൾ കുറച്ച് പ്രതിപാദിച്ചിരുന്നു. ആ സമയത്ത് പൂയം നക്ഷത്രക്കാരെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പ്രതിപാദിക്കുവാൻ വിട്ടുപോയി. പ്രത്യേകിച്ച് അവരുടെ സാമ്പത്തിക സ്ഥിതി, അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ, ഇതൊക്കെ പറയുവാൻ വിട്ടുപോയി. ആ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പൂയം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും പൂയം നക്ഷത്രക്കാരും അവരുടെ സുഹൃത്തുക്കളും ഈ വീഡിയോ കണ്ടിരിക്കുക. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പ്രധാന അറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഫലത്തിലേക്ക് കടക്കുമ്പോൾ ഈ പൂയം നക്ഷത്രത്തിൽ പിറന്നവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇവരുടെ മനസ്സിൻ്റെ ദൃഢത കുറവ് എന്നുള്ളതാണ്. അതായത് ഓരോ തീരുമാനങ്ങളും എടുക്കേണ്ടി വരുമ്പോൾ ഇവർ ആശങ്കാകുലരാകുന്നു എന്നുള്ളതാണ്. ഓരോ തീരുമാനത്തിനും അനുകൂലവും പ്രതികൂലവുമായ ചിന്തകൾ ഇവരുടെ മനസ്സിലേക്ക് ഇരച്ചു കയറി വരുന്നതാണ്. ഇത് ഇവരെ പലപ്പോഴും ധർമ്മസങ്കടത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ പരാജയത്തിലേക്ക് നയിച്ചു എന്ന് ഇവരുടെ കാര്യത്തിൽ സംഭവിച്ചെന്ന് വരാം. വലിയ ആലോചനയൊന്നും കൂടാതെ ഓരോന്നിലും എടുത്തു ചാടുന്ന സ്വഭാവം കുറെയെല്ലാം ഇവർക്കും ഉള്ളതായിട്ടാണ് കണ്ടുവരുന്നത്. പക്ഷേ ഏത് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും അങ്ങേയറ്റം ആത്മാർത്ഥതയോടുകൂടി അധ്വാനിക്കാൻ തയ്യാറുള്ളവരാണ് ഈ പൂയം നക്ഷത്രക്കാർ. പരാജയങ്ങൾ ഉണ്ടായാലും ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഇവർ പിന്മാറാറില്ല. ഈ പൂയം നക്ഷത്രത്തിൽ പിറന്നവര് അന്യർക്ക് ഉപദ്രവം ചെയ്യുന്നവരെ വെറുക്കുകയും അവരിൽ നിന്ന് അകന്നു കഴിയുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ് ഈ പൂയം നക്ഷത്രക്കാര്. നീതിനിഷ്ഠയും നിഷ്പക്ഷതയും ഇവരുടെ ഒരു സ്വഭാവത്തിലെ വളരെയധികമുള്ള പ്രത്യേകതയാണ്. പല വിധത്തിലുള്ള പരിവർത്തനങ്ങളും പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ബാല്യം അത്ര മെച്ചമായിരിക്കുന്ന ഒരു സമയമല്ല. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ ഈ സമയത്ത് അനുഭവപ്പെടുന്നതാണ്. വേണ്ടത്ര നിയന്ത്രണമില്ലാതെ വന്നാൽ ഈ കാലത്ത് തെറ്റായ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ പൂയം നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട്. സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ഇവര് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസമൊക്കെ ഈ പൂയം നക്ഷത്രക്കാർ നേടുന്നതാണ്. അസാധാരണമായിട്ടുള്ള ബുദ്ധിശക്തി ഈ പൂയം നക്ഷത്രക്കാർക്ക് കൈമുതലായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഇവർ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുകയും സന്ദർഭ അനുസരണം പ്രതികരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. സ്വാർത്ഥചിന്ത അല്പം കൂടുതലുള്ള ഒരു നക്ഷത്രക്കാരാണ് ഈ പൂയം നക്ഷത്രക്കാര്. ഉപകാരസ്മരണ കുറച്ച് കുറഞ്ഞിരിക്കുന്ന ആളുകളുമായിരിക്കും. ഈ പൂയം നക്ഷത്രത്തിൽ പിറന്നവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാര്യസാധ്യത്തിനായിട്ട് ശത്രുക്കളോട് പോലും പുറമേ ഒരു സ്നേഹം ഭാവിച്ചെന്ന് വരുത്തുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. വിമർശനങ്ങളും അപവാദങ്ങളുമൊക്കെ ഇവർ നേരിടേണ്ടി വരുന്നതാണ്. ഇവരുടെ 12 വയസ്സുവരെയുള്ള ജീവിതം വളരെ ബുദ്ധിമുട്ട് ഉള്ളതായിരിക്കും. ഈ കാലത്ത് ആരോഗ്യക്കുറവ്, മനക്ലേശം, അപകടങ്ങൾ, മുറിവ് ചതവുകൾ ഒക്കെ ഉണ്ടാവാനിടയുണ്ട്. കൂടാതെ സാമ്പത്തിക ബുദ്ധിമുട്ടും ഇവരെ അലട്ടുന്നതാണ്. അതിനുശേഷമുള്ള 12 വയസ്സിന് ശേഷം 26 വയസ്സ് വരെയുള്ള കാലഘട്ടം താരതമ്യേന മെച്ചമായിരിക്കും. ഈ കാലത്ത് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുവാനൊക്കെയുള്ള ഇടയുണ്ട്. ആരോഗ്യം വളരെ മെച്ചമായിരിക്കും. മാതാപിതാക്കളുമായിട്ട് ഈ കാലത്ത് നല്ല അടുപ്പമൊക്കെ ഇവർ ഉണ്ടാക്കുന്നുണ്ട്. കുടുംബ അഭിവൃദ്ധിക്ക് വേണ്ടിയൊക്കെ ഇവർ അധ്വാനിക്കുന്ന ഒരു സമയമായിരിക്കും. സ്വന്തമായിട്ടൊരു ജോലിയും വരുമാനവും ഒക്കെ ഇവർ ഈ സമയത്ത് ഉണ്ടാക്കാൻ തുടങ്ങുന്നതാണ്. 26 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള കാലം ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ട് പോകും. സാമ്പത്തിക സ്ഥിതി സ്വല്പം മെച്ചപ്പെടും. പിന്നീട് പെട്ടെന്നുള്ള ഒരു രോഗപീഠയൊക്കെ ഇവർക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് അപകടങ്ങൾ തുടങ്ങിയവ ഈ കാലത്ത് ഉണ്ടാകുന്നതാണ്. അടുത്ത ബന്ധുക്കളുടെ വേർപാട് മൂലം ചില മനക്ലേശങ്ങളൊക്കെ ഈ പ്രായത്തിനിടയിൽ ഉണ്ടാവുന്നുണ്ട്. ഈ പൂയം നക്ഷത്രക്കാരുടെ ഏറ്റവും നല്ലൊരു സമയമാണ് പിന്നീട് വരാൻ പോകുന്നത്. 33 വയസ്സ് മുതൽ 50 വയസ്സ് വരെ എല്ലാ വിധത്തിലുമുള്ള ഐശ്വര്യങ്ങൾ ഇവരെ തേടിയെത്തുകയാണ്. ഈ സമയത്ത് ഇവർക്ക് എന്തുകൊണ്ടും എല്ലാത്തിനും അടിത്തറ പാകി അതിൽ എല്ലാം ഉയർച്ച നേടാൻ കഴിയുന്നതാണ്. എന്നാലും ഈ കാലത്ത് ജനിച്ച വീട്ടിൽ നിന്ന് മാറി ഉള്ള ഒരു പ്രവർത്തനമായിരിക്കും ഇവർക്കുണ്ടാകുന്നത്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് പൊതുവെ സന്തോഷകരമായിരിക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ഇവർക്ക് ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയോട് അമിതമായിട്ടുള്ള സ്നേഹവും വിധേയത്വവും ഒക്കെ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഇവരുടെ സന്താനങ്ങളോടൊക്കെ ഇവർ പ്രത്യേക താല്പര്യം കാണിക്കും. ഇവരുടെ സാമ്പത്തിക സ്ഥിതിയും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം ഇവർക്കുണ്ടാകുന്നത് 33-നും 50-നും ഇടയിലുള്ള പ്രായത്തിലാണ്. ഈ 50 വയസ്സിന് ശേഷം ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ട് ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. വലിയ ഉയർച്ച താഴ്ചകളൊന്നും അവിടെ ഉണ്ടാവുന്നില്ല. എന്നാൽ ഇവര് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് ഉയരങ്ങൾ എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് 33 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. അതുകൊണ്ട് പൂയം നക്ഷത്രക്കാർ ഈ പ്രായത്തിൽ അവർക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിച്ച് മുന്നോട്ട് പോകുവാൻ പരിശ്രമിക്കുക. അപ്പോൾ ഇത്രയുമാണ് പൂയം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഒരു ഫലം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.